ഇവിടെ ഇരിക്കാം. അണ്ണാ, ആ കർച്ചീഫ് നിവർത്തി എന്ന് കാണിച്ചു കൊടുക്കാം. ആ കർച്ചീഫ് അല്ല, എന്നാലും കുഴപ്പമില്ല. എനിക്കൊന്ന് ആ കൊച്ചിന്റെ തുണിയാണ്, അത് കുഴപ്പമില്ല. ഇനി എൻ്റെ കയ്യിലുള്ളത് അത്യാവശ്യം നീളത്തിലുള്ള ഒരു വളരെ എന്താണ് കളർഫുൾ ആയിട്ടുള്ള റിബണാണ്. ഏതാണ്ട് എൻ്റെ മൃഗത്തിനെക്കാട്ടി നീളമുണ്ട്. ഓക്കെ, അണ്ണാ ഒന്ന് കൈ പിടിച്ചേ. ഇവിടെ ഞാനൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഇതിനെ രണ്ടായിട്ട് മടക്കുന്നു. അതിനുശേഷം ഇത് ഞാൻ എൻ്റെ കയ്യിലേക്ക് ഇട്ടു. ഞാനൊന്നും ചെയ്യുന്നില്ല, ഒരു കൊച്ചു കുഴി ഉണ്ടാക്കി, എൻ്റെ തലയിലൊരു കുഞ്ഞു കുഴി ഉണ്ടാക്കി. അതിനുശേഷം ഇതിനെ എൻ്റെ എന്താണ് ഈ റിബണിനെ പ്രതിഗുണം കൊണ്ടുവന്ന ഈ ഒരു തുണിയിലേക്ക് ഞാൻ ദേ പതുക്കെ തിരികെ വെക്കുകയാണ്. ഓക്കെ, കിട്ടോ? കണ്ടല്ലോ, വളരെ പതുക്കെ ഞാനത് ഇതിനകത്തേക്ക് തിരികെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒന്നും ചെയ്തില്ല, ഞാനിത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുന്നു. ഞാനിത് ചുരുട്ടിക്കൂട്ടി അണ്ണൻ്റെ കയ്യിലേക്ക് തരികയാണ്. ഞാൻ പറയാതെ ഓപ്പൺ ചെയ്യുന്നു, അതിനെ ടൈറ്റ് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പം നമുക്കൊന്ന് കൗണ്ട് ചെയ്യണം. 1 2 3, the count of 3. അണ്ണൻ തുറന്ന് ആ റിബൺ എനിക്ക് പുറത്തെടുത്ത് തരണം. റെഡിയാണോ? ശരി, ഉറങ്ങിയോ? റെഡിയാണോ? ഓക്കെ, കൗണ്ട് ചെയ്യാം. Number 1 2 3. It's vanished.